ക്ലച്ച് ആക്കി
തിരിക്കരുത്.
അങ്ങോട്ടേക്ക് അടുത്ത് വരണം.
അങ്ങനെ അങ്ങോട്ട് ഇരിക്കണം. അത്രയും മതി. എന്നിട്ട് വണ്ടിക്ക് ഒരു അനക്കം കൊടുക്കും. ഒരു ഹാഫ് ക്ലച്ചിലാക്കിയിട്ട് ബ്രേക്ക് ചെയ്താലേ ഇനി വണ്ടി നീങ്ങാവുള്ളേ.
ആ.
ബ്രേക്ക് ലൂസാവുമ്പോൾ നീങ്ങണം. ക്ലച്ച് ലൂസാക്കരുത് ഒരുപാട്. ആ അങ്ങനെ ആ അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുപോകാം. ഓടിക്കൊണ്ടിരിക്കരുത്, ഓടരുത്. അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുപോവാ.
ബാക്ക് വീൽ എന്ത് ചെയ്യണം?
അടുക്കുന്നില്ല, അടുക്കുന്നുണ്ടോ? ഞാൻ നിൽക്കുന്ന ഏരിയ ഉണ്ടോ? ഇങ്ങോട്ട് വരണം വണ്ടി.
ആ മതി.
തിരിഞ്ഞു. ആ അതെ, അങ്ങനെ അങ്ങനെ വരട്ടെ. വാ, ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്കാ വണ്ടി വരേണ്ടത്.
ആ.
എന്നെ കാണുന്നില്ല, എന്ത് ചെയ്യണം? കൂടുതൽ കൂടുതൽ തിരിക്കണം. ഇത് തിരിക്കാനുണ്ടാ?
ഇല്ല.
ഉറപ്പാണോ?
ആ.
ആ, അതിനിടയ്ക്ക് ആ ലെഫ്റ്റ് മിറർ നോക്കിക്കോണം, എന്തെങ്കിലും തടസ്സം ഉണ്ടോന്നേ.
ആ.
ആ, ഇനി ക്ലച്ച് ലൂസാക്കരുത്. ബ്രേക്ക് ലൂസാകുന്നതനുസരിച്ച് വണ്ടി വരുവേ.
ഉം.
നീങ്ങുന്നില്ലെങ്കിൽ ബ്രേക്കേ ലൂസാക്കാവുള്ളൂ, ക്ലച്ച് ലൂസാക്കരുത്.
ആ.
ഇനി ആ റോഡ് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. റൈറ്റിലെ മിററിൽ, ലെഫ്റ്റിലെ മിററിൽ ഒരു വാള് കാണുന്നില്ലേ?
ആ. ആ.
ആ വോളേന്ന് വണ്ടി മാറും. ആ ഇവിടെ റോഡ് തെളിഞ്ഞും വരും. ശരിയല്ലേ?
ആ.
അപ്പൊ വാ, എടുത്തോണ്ട് ഓടല്ലേ. ഒരു സെക്കൻഡ്. ക്ലച്ചും ചവിട്ടി പിടിച്ച്, ബ്രേക്കും ചവിട്ടി പിടിച്ച് നോക്കിക്കേ. ഇവിടെ എന്തെങ്കിലും ഇട്ട് അടിക്കാനുണ്ടോ?
ആ മതില് പറയും.
അത് മതിൽ പുറകിൽ നമ്മൾ തിരിഞ്ഞോണ്ടിരിക്കുക വണ്ടി ഇങ്ങോട്ട്.
ആ. ആ.
ഈ ഡയറക്ഷനിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഓപ്പണാ. പക്ഷെ അവിടെ നോക്കിയാൽ നേരെ പുറകിലായിട്ട് മതിലാ കണ്ടോണ്ടിരിക്കുന്നത്. അതേന്ന് മാറണം വണ്ടി. അപ്പൊ കൂടുതൽ ശ്രദ്ധ അവിടെ കൊടുക്കണം. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യണം.
മാറണം. ഓക്കെ.
ഓക്കെ, ശ്രദ്ധ കൂടുതൽ അവിടെ അതേന്ന് മാറുന്നുണ്ടെന്ന് ഉറപ്പിക്കാനാ. ഇനി പയ്യെ പയ്യെ വാ. ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് ബ്രേക്ക് ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് പോകണം. ഇത് കണ്ടോ, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ വണ്ടി മാറി മാറി വരണം. നീങ്ങുന്നില്ലെങ്കിൽ ബ്രേക്കേ ലൂസാക്കാവുള്ളൂ, ക്ലച്ച് ലൂസാക്കരുത് കേട്ടോ. പിന്നെ ബ്രേക്കേ ലൂസാക്കാവുള്ളൂ.
ആ.
ഓക്കെ അല്ലേ?
ആ.
നീങ്ങുന്നുണ്ട്, പേടിക്കണ്ട. ഇനി ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് അങ്ങനെ പിന്നെ നീങ്ങുന്നില്ല, എന്ത് ചെയ്യണം? ചെറിയൊരു സപ്പോർട്ട് ആക്സിലേറ്ററിൽ. അപ്പൊ ഫുൾ പവറിൽ നിൽക്കുക വണ്ടി, ഇനി അതിന് നീങ്ങാൻ പറ്റുന്നില്ല കയറ്റമായതുകൊണ്ട്. ചെറിയൊരു സപ്പോർട്ട് കൊടുക്കുക. അപ്പൊ ഇവിടുന്ന് മാറി മാറി വരും. ക്ലച്ചിൽ ചെറിയൊരു വ്യത്യാസവും വരുന്നു. കണ്ടാ, വിട്ട് കളയരുത്. ഇനിയേ മാറി മാറി വരുന്നില്ലേ? ഇനി ക്ലച്ചും ബ്രേക്കും ചവിട്ടും, ബ്രേക്കും ചവിട്ട്, ക്ലച്ചും ചവിട്ടും, ന്യൂട്രലാക്കും വണ്ടി. കണ്ടാ, റോഡിനകത്ത് വന്നില്ലേ?
ഉം.
ഫ്രണ്ട് ഇറങ്ങി പോയിക്കൂടെ?
ഉം.
ഇതല്ലേ എളുപ്പം. മറ്റേതാണേ ലെഫ്റ്റ് ഫുൾ ടേൺ തിരിക്കേണ്ടി വരും, പിന്നെ റൈറ്റ് ഫുൾ ടേൺ തിരിക്കേണ്ടി വരും, ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ പിന്നെയും പുറകിൽ പോകേണ്ടി വരും. ഇതല്ലേ ഈസി? ശരിയാണ്.
അതെ.
ഫസ്റ്റ് ഗിയറിൽ ഇതുപോലെ തന്നെ ആ പോർച്ചിലൊന്ന് കയറി കയറി. അപ്പൊ തിരിക്കുക വളയ്ക്കുക വല്ലതും വേണം.
ഉം.
ഇങ്ങനെ തന്നെ ഫ്രണ്ട് ഓടി കയറിയാ പോരെ? പോട്ടെ,
തിരിക്കുന്നതിന് ഈ വന്നതുപോലെ തന്നെ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ലല്ലോ അതിനകത്ത്.
ഇങ്ങനെ തന്നെ
തിരിക്കരുത് കേട്ടാ. റൈറ്റ് തന്നെ തിരിച്ച് ലോക്ക് ചെയ്ത് വെച്ചിട്ട്
റൈറ്റ് സൈഡ് നോക്കിയിരിക്കരുത്, വണ്ടിയുടെ നേരെ ഫ്രണ്ട് നോക്കിയിരിക്കും. ആ ഫ്രണ്ട് കറങ്ങി കറങ്ങി ഇവിടെ വരും. വാ, ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് ബ്രേക്ക് ഇച്ചിരി ലൂസ് ചെയ്ത്
പതുക്കെ.
ബ്രേക്ക് ചെയ്ത് ബ്രേക്ക്, അവനൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ. വരട്ടെ, നേരെ മോളെ റൈറ്റ് നോക്കല്ലേ, നേരെ ഫ്രണ്ട് പൊന്നെ, നേരെ ഫ്രണ്ട്, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നേരെ ഫ്രണ്ട് നോക്കിക്കോ, അല്ലെങ്കിൽ ഇത് കറങ്ങി കറങ്ങി വരും.
ഓട്ടോ ഇവിടെ വന്നതാണോ? ഇവിടെ വന്നതാണോ ഓട്ടോ?
ഇല്ല ഇല്ല, നേരെ പോ.
ആ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഈ ഭാഗം ഇനി ഇവിടെ വരും, അത് നോക്കിയിരുന്നാ മതി. ഈ ഭാഗം ഇവിടുന്ന് മാറുന്നുണ്ടോ നോക്കി നോക്കി വാ. ആക്സിലേറ്റർ ഒന്നും വേണ്ട ഒരുപാട്,
ബ്രേക്കിന്ന് കാലെടുത്തേക്കോ.
ചെറിയൊരു സപ്പോർട്ട് കൊടുത്താൽ മതി നീങ്ങാൻ. കണ്ടാ, ആക്സിലേറ്ററിന് കാല് മാറ്റി ക്ലച്ചും ബ്രേക്കും ചവിട്ട്, ബ്രേക്ക് ചവിട്ട്, ബ്രേക്ക് ചവിട്ടാ. പിന്നെ അതുപോലെ കയറി ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കയറാവുള്ള ബ്രേക്ക് ബ്രേക്ക് ക്ലച്ചും ബ്രേക്കും കറങ്ങി കറങ്ങി പോകാനുള്ള. ഇനി ഇച്ചിരി കൂടെ പോയാൽ വണ്ടി നേരെയാവും. ആ ബ്രേക്ക് നേരെയാക്കി മതി. ഇങ്ങോട്ട് കയറി പിന്നെയും ബാക്കി നേരെയാക്കി. ആ ഫ്രണ്ടിലേക്ക് സൈഡിൽ കയറ്റി ചെല്ലി. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കയറി, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്, ആ ക്ലച്ച് ഫുള്ളേ വിട്ട് ന്യൂട്രലാക്കും. ഓക്കെ ആണ്. ഇത് കിട്ടുന്നുണ്ട്. ഇത്രയും പാടില്ല കയറി വരാൻ, കാരണം നമ്മൾ അവിടുന്ന് ഓടി വരുന്നത്.
ഉം.
നേരെ വന്ന് ഇതിനകത്ത് കയറി കിടക്കാം, ശരിയല്ലേ?
ഉം. ഉം.
അപ്പൊ വണ്ടി കയറി ഇതിനകത്ത് കിടക്കുമ്പോൾ എപ്പോഴും ഓർക്കേണ്ടത് ആ സൈഡിലേക്ക് ചേർത്തേ ഇടാവുള്ളൂ, ഈ സൈഡിലേക്ക് ചേർത്ത് ഇടരുത്.
ആ.
കാരണം തിരിഞ്ഞിറങ്ങി പോകുമ്പോൾ നമുക്ക് ഇവിടെ തട്ട് കിട്ടും, പിടി കിട്ടുന്നതാണോ.
ആ. സ്പേസ്. ആ.
ഇപ്പൊ ചെയ്ത സാധനം തന്നെ കുറച്ചുകൂടി റിസ്ക് എടുത്ത് ചെയ്യാൻ പറ്റും. ഞാനിവിടെ നിൽക്കാം, ഇവിടെ ഞാനും കൂടെ നിൽക്കാം.
ഉം. ആ.
അതായത് നിങ്ങൾ ആദ്യം തിരിച്ചാൽ എന്ത് പറ്റും?
ആദ്യം തിരിച്ചാല്.
എനിക്കിട്ട് തട്ടും വണ്ടി.
ആ.
കാരണം അങ്ങോട്ട് പോകാൻ നോക്കിയാൽ എനിക്കിട്ട് ഈ വണ്ടിയുടെ ഫ്രണ്ട് വന്ന് തട്ടും, ശരിയല്ലേ?
ആ. ആ.
അപ്പൊ എങ്ങനെ തിരിക്കേണ്ടി വരും?
ചേട്ടനെ നെവയാക്കിയിരുന്നോ?
ചേട്ടനൊന്ന് എവേ ആക്കിയിടണോ?
അവിടെ നിന്ന് അയാൾ ഒഴിവാണോ?
അല്ലല്ല, ഓൾറെഡി ബെൻഡ് ചെയ്യാൻ വേണം, എന്നെ പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും.
ആ.
കൂടുതൽ തിരിച്ചുകൊണ്ടിരുന്നാൽ എനിക്കിട്ട് തട്ടും വണ്ടി.
ഉം.
വണ്ടിക്ക് ചെറിയൊരു ചരിവ് എടുക്കണം, ചരിവ് കിട്ടിയെന്ന് തോന്നുമ്പോൾ നേരെയാക്കണം. പിന്നെ എന്നെ നോക്കണം, ആ സൈഡും ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഇറങ്ങിപ്പോകണം.
ഉം.
ഇപ്പൊ ഞാനിവിടെ ഉണ്ടെങ്കിൽ കൂടുതൽ തടസ്സം എവിടെയാ ഉള്ളത്?
ചേട്ടനെടുക്കണേ.
ഞാനേ ഉള്ളു, അവിടെ ഓപ്പൺ അല്ലേ?
ആ.
അപ്പൊ കൂടുതൽ ശ്രദ്ധ അവിടെ കൊടുക്കണം.
ചേട്ടനെടുക്കണോ?
അപ്പൊ റിവേഴ്സ് ഇട്.
ക്ലച്ച് ഓട്ടി റിവേഴ്സ് ഇട്.
ഓക്കെ അല്ലേ?
ആ.
എന്നിട്ട് നോക്കിയാ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കൊന്ന് ബെൻഡ് ചെയ്ത വണ്ടിയെ.
അങ്ങോട്ടാണോ പോകേണ്ടത്? ആ,
ഓക്കെ, എന്നിട്ട് ഇച്ചിരി പുറകോട്ട് ഇറങ്ങും. അപ്പൊ ഇത് നോക്കിയോ, ഇവിടുന്ന് അകലും വണ്ടി. ഒരു ഇത്തിരി ഇത്തിരി പുറകോട്ട് വന്ന് കണ്ടാ, ചെറുതായിട്ട് അകലുന്നുണ്ടാ? ഉണ്ടോ?
ആ.
ആ വാ. ഇവിടെ ഇത് അകലും തോറും ഫ്രണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും എൻ്റെ അടുത്തേക്ക്.
ആ.
കണ്ട, ഫ്രണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വരട്ടെ വരട്ടെ വരട്ടെ. സ്വയമേ ഇനി കാണാൻ പറ്റും. ഇത് കണ്ട, ഇത് എന്നോട് നിയർ ആവുന്ന കാണാ, നേരെ ആക്കണ്ട, എന്നോട് നിയർ ആവുന്ന കാണാമല്ലോ. വരട്ടെ വരട്ടെ. ഇനി കൂടുതൽ തിരിച്ചാൽ മാത്രമേ എനിക്കിട്ട് വന്ന് തട്ടുള്ളൂ. കാരണം ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്താ വണ്ടി വരുന്നത്. വരട്ടെ വരട്ടെ. എന്നെ തട്ടാതെ പുറത്തിറങ്ങണമെങ്കിൽ ഈ മിറർ എന്നെ കടക്കണം. അതുവരെ കൂടുതൽ തിരിവ് കൊടുക്കരുത്. നമുക്ക് പോകേണ്ട സ്ഥലം ഒന്നുകൂടെ നോക്കിക്കോണം. ഇവിടെ നോക്കിക്കോണം. ഇവിടെ നോക്കിയാൽ ഇപ്പൊ കണ്ണിന് കാണാം ഇത്രയും ഗ്യാപ്പുണ്ട്. ഇത്തിരി കൂടെ വേണേ തിരിക്കും, ഒരു പൊടിക്കൂടെ. പോകണ്ട എങ്ങോട്ടാ അങ്ങോട്ട് തിരിക്കും. കണ്ട, അടുക്കുന്ന കണ്ട. ഇനിയും വാ. വരട്ടെ വരട്ടെ. ദേ ഈ മിറർ എന്നെ കടന്നു, ശരിയല്ലേ? ഇനി അവിടെ നിർത്തിക്കോ, ഇനി ശ്രദ്ധിച്ചോ. ഇനി ഇതിലെ കൂടെ എപ്പോ എന്നെ കാണാൻ പറ്റുന്നോ അപ്പോളേ മുഴുവൻ തിരിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഈ വണ്ടി എനിക്ക് തട്ടും. കാരണം ഞാൻ അടുത്തുണ്ട് ഈ വണ്ടിയുടെ. ഇങ്ങനെ ഇങ്ങനെ ഈ ഗ്ലാസ്സിൽ കൂടെ മുഴുവനായിട്ട് കാണാൻ പറ്റുന്ന അപ്പം മുഴുവൻ തിരിക്കണം. പതിയെ പതിയെ വാ. അടുക്കുന്നു തോന്നിയാ നേരെയാക്കി വെച്ചേക്ക് സ്റ്റിയറിങ്. എന്നോട് അടുക്കുന്നെന്ന് തോന്നിയാ അടുക്കുന്നുണ്ടാ? അപ്പൊ ഇച്ചിരി നേരെയാക്കി കൊടുത്തേക്ക് കണ്ടാ. ഓക്കെ, ഇപ്പൊ എന്നെ കാണാവാ ഫുള്ളായിട്ട്. അപ്പൊ മുഴുവൻ തിരിച്ചിറങ്ങി പോയിക്കോ. ഇറങ്ങുന്ന അനുസരിച്ച് ഇറങ്ങുന്ന അനുസരിച്ച് ഇറങ്ങുന്ന അനുസരിച്ച് ഇറങ്ങുന്ന അനുസരിച്ച്. ഇനി ഇവിടെ ശ്രദ്ധിക്കണം, അവിടെ നോക്കണം. മുഴുവൻ തിരിച്ചോ. ഇനി ഫുള്ള് മുഴുവൻ തിരിക്കും.
ഫുള്ള് തിരിച്ചിട്ടേ പോവാളൂ, കാരണം നമുക്ക് സ്ഥലമില്ല ഇനി.
ഇനി പുറകോട്ട് പോകുന്നവർ നമ്മുടെ സ്ഥലം പോകും. കിട്ടുന്നുണ്ടാ? അവിടെ നിർത്തി. ഫസ്റ്റ് ഗിയർ ക്ലച്ച് ഔട്ടില്ല, അതല്ല, ഇപ്പൊ ചുമ്മാ ഒപ്പിച്ചിട്ടല്ലേ. ഇങ്ങോട്ട് വണ്ടി ചേർത്തിടണേ. പയ്യെ പയ്യെ ഹാഫ് ക്ലച്ചിലാക്കി കയറി കയറി വാ. ഒരു ഹമ്പേ നിൽക്കുന്നുണ്ട്, ഇത് കയറാക്കും. ജസ്റ്റ് അതേ ഒരു മൂവ്മെന്റ് കിട്ടാൻ മാത്രം ആക്സിലേറ്റർ ഇച്ചിരി കൊടുക്കും. ഓടിപ്പോവരുത്. ഒരു ഇച്ചിരി ആക്സിലേറ്റർ ഇങ്ങനെ കൊടുത്ത് നിർത്തിയിട്ട് ക്ലച്ചിന് ചെറിയൊരു വ്യത്യാസം വരുത്തി ആ വണ്ടിക്ക് മൂവ്മെന്റ് വരും. കണ്ടാ? ആ കയറ്റം കഴിഞ്ഞാൽ ഉടനെ വണ്ടിക്ക് സ്പീഡാവും. അപ്പൊ ബ്രേക്ക് വാ. അതിന് ബ്രേക്ക് കണ്ടാ? ഈ സൈഡ് ചേർത്ത് എപ്പോഴും വണ്ടി ഇടാൻ പറ്റുള്ളൂ. നമുക്ക് ഇറങ്ങേണ്ടത് ഇങ്ങോട്ടായതുകൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് എവിടെ റിവേഴ്സ് പോകണമെങ്കിലും നമ്മുടെ വണ്ടി ആ സൈഡിലായിരിക്കണം.
വണ്ടി ആ സൈഡിലേക്ക്
വണ്ടി ആ സൈഡിലാക്കി. നമുക്ക് ഇവിടെ റൈറ്റിലേക്കാണ് റിവേഴ്സ് പോകേണ്ടത്. അപ്പൊ നമ്മുടെ വണ്ടി റൈറ്റ് സൈഡിലേ ഇടാവുള്ളൂ കൊണ്ടുവന്ന്. അപ്പൊ പതിയെ ഈ സൈഡ് ചേർത്ത് നേരെയാക്കിയിടണേ. ഈ സൈഡിലേക്ക് വരുന്നുണ്ട് കണ്ടോ ഫ്രണ്ട്. ആ ഇനി നേരെയാക്കി നേരെയാക്കി ഫ്രണ്ടിൽ കയറി കിടക്കാവുള്ള. അനങ്ങുന്നനുസരിച്ച് നേരെയാക്കി നേരെയാക്കി പോകും. ഇനി ഇടിക്കുന്നെങ്കിൽ ആ ഭിത്തിക്കിട്ടേ ഇടിക്കുള്ളൂ വണ്ടി. ക്ലച്ച് കൂടുതൽ ലൂസാക്കരുതേ. കയറി കയറി നിൽക്കട്ടെ. ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് എങ്ങോട്ട് തിരിച്ചാലാ ലെവലാവുന്നത്. ബ്രേക്ക് ചെയ്തിട്ട് കൂടുതൽ തിരിക്കാം ലെവലാക്കാൻ. എന്നിട്ട് പയ്യെ അനങ്ങി അനങ്ങി ലെവലാവുമ്പോൾ നിർത്തി കൊടുക്കും. ഒരുപാട് പോവല്ലേ, ഇച്ചിരൂടെ ക്ലച്ച് താത്തിക്കോ. അത്ര മാക്സിമം വേണ്ട. നമ്മൾ നിരപ്പായ സ്ഥലത്ത് വന്നാൽ പിന്നെ ഒരുപാട് ക്ലച്ച് വേണ്ട. ഇച്ചിരൂടെ മുന്നോട്ട് എടുക്കും ഒരു പൊടി കൂടെ. ബ്രേക്ക്. വണ്ടി നേരെയായ വീല് നേരെ. ഓക്കെ, ഒരു പൊടിക്കൂടെ മുന്നോട്ട് എടുക്കും. അവിടെ ക്ലച്ച് റിലേ റിവേഴ്സ്. ഇങ്ങനെ സൈഡിൽ കിടന്നാൽ അവിടെ റിസ്ക് ഇല്ല. ഈ ഒരു സൈഡ് മാത്രം നോക്കി ഇറങ്ങി പോയാൽ മതി. പുറത്ത് തിരി കിട്ടുന്നുണ്ടോ? എവിടെയെങ്കിലും റിവേഴ്സ് എടുക്കേണ്ടി വന്നാൽ ഇത് മറന്നു പോകരുത്. നമുക്ക് എങ്ങോട്ടാണോ പോകേണ്ടത് ആ സൈഡിലേ വണ്ടി കൊണ്ടുവന്ന് നിർത്താം. ഇപ്പൊ ഓൾറെഡി ഒരു ചരിവ് കിട്ടി വണ്ടിക്ക്, ശരിയല്ലേ? കണ്ട, ആകപ്പാട് തടസ്സം ഈ ചെടിയാ. ഈ ചെടിയെ മുട്ടില്ല എന്ന് തോന്നിയാൽ മാക്സിമം ക്ലോസ് ആക്കി ക്ലോസ് ആക്കി കൊണ്ടുപോകാൻ വണ്ടി. ഇനി മുട്ടുവാ ചെടിക്കിട്ട്. നിർത്ത് നിർത്ത്, ഞാൻ പറഞ്ഞുതരാം. ഈ ബോഡി എത്തുന്ന കണ്ടാ ആ ചെടിയുടെ അടുക്കല് മിനിമം ഈ അകലം ഉണ്ടെങ്കിൽ പിന്നെ ഇനി എന്ത് ചെയ്താലും ഇതായിട്ട് ഇടിക്കില്ല. ഇനി ഒന്ന് ഫുള്ള് തിരിച്ചു നോക്കിയേ. ഇറങ്ങി ഇറങ്ങി വാ, ഇറങ്ങി ഇറങ്ങി വാ. ഞാനിവിടെ നിന്നോളാം, എനിക്ക് ഇടിക്കുമോ നോക്കി വണ്ടി മുട്ടുവാ. അതാ ഈ പാർട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇടിക്കില്ല. ഈ പാർട്ട് കടക്കും തോറും വൈഡായി പോയിക്കൊണ്ടിരിക്കും വണ്ടി നമ്മുടെ അടുക്കാൻ. വാ, ഇനി തിരിക്കാനുണ്ടോ? ഫുള്ളായില്ലേ? ഇത് ഈ വിഷ്വൽ കറങ്ങി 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 ആ വഴിയിലേക്ക് കിട്ടും. ആ പുറകിലൊരാളും കൂടെ നിപ്പുണ്ട് കേട്ടാ. അയാളെ ചിലപ്പോ ഇപ്പം കാണാൻ പറ്റില്ല എന്ന് വരും. ഓർമ്മയ്ക്ക് ഞാൻ പറഞ്ഞതാ. പോകും തോറും അയാളെ പറ്റി ഒന്ന് ചിന്തിച്ചോണം. അയാൾ ഏതെങ്കിലും ഒരു മിററിൽ തെളിഞ്ഞു കാണും.
ഈ മിററിൽ കാണണം എന്നെ, ഈ മിററിൽ എന്നെ കാണണം. അതുവരെ വിട്ടു വിട്ടു കൊടുക്കണം.
മോളെ ഇങ്ങോട്ട് നോക്കി, അങ്ങനെ സ്ട്രെയിൻ ചെയ്യാതെ. ഇവിടുത്തെ കാഴ്ച എന്താന്ന് നോക്കാൻ അറിയാം. കണ്ട, ഇവിടെ ഇത്ര ഓപ്പണാ, ശരിയല്ലേ? അപ്പുറത്തെ മിറർ നോക്കിക്കേ. ഇങ്ങനെ തന്നെ പിടിച്ചോ, ഫുള്ള് തിരിക്കും.
നോക്കി കാണാം. അവിടെ അയാളെ കാണാവോ?
ആ, ഞാൻ ചേട്ടനെ കണ്ടോണ്ടിരിക്കും.
അവിടെ അയാളെ കാണാവോ? ഇല്ല. ഒന്ന് തിരിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിക്കേ, അയാളെ കാണാവോ? ബാക്കിൽ കാണാവല്ലോ. അതിനർത്ഥം അയാൾ ഈ വണ്ടിയുടെ നേരെ സെന്ററിലാണ് നിൽക്കുന്നത്. അയാളെ വേറൊരു മിററിലും കാണാൻ പറ്റില്ല. അയാളെ ഇടിക്കുമെങ്കിൽ അയാൾ ആ മിററിൽ തെളിഞ്ഞു വരുമെന്ന് അറിയാം. അല്ലെങ്കിൽ നമ്മളെ വണ്ടി അത്രയും പുറകിൽ പോകണം. എത്ര ദൂരം പുറകിലേക്ക് പോകാനുണ്ടെന്ന് ബൈ ഹാർട്ട് നമുക്കറിയാം. എത്ര ദൂരത്തിലാണ് ആ തടസ്സമുള്ളത്. അവിടം വരെ നിരങ്ങി നിരങ്ങി പോകുന്നതിനുള്ളിൽ ഏതെങ്കിലും ഒരു മിററിൽ അയാൾ തെളിയും. തെളിഞ്ഞില്ലെങ്കിൽ അയാൾക്ക് തിരിക്കും വണ്ടി. ഇവിടെ ഓപ്പൺ ആയിട്ട് സ്ഥലമുള്ളത്രയും കാലം കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അപ്പുറത്താണ്. അയാളെ കണ്ടില്ലേ? അയാളുടെ അടുക്കൊന്നും മാറിയില്ലേ വണ്ടി? അയാളുടെ പുറകിൽ അടുത്ത തടസ്സമുണ്ട്, മതില്. ശരിയല്ലേ? നിവർത്തരുത് അപ്പോഴും. ഇനി അതേന്നും മാറണ്ടേ നമ്മുടെ വണ്ടി? അപ്പൊ അങ്ങനെ അങ്ങനെ കൊണ്ടുപോവാ. അയാൾ കഴിഞ്ഞ അടുത്ത മതില് നീളത്തിലുണ്ട്, അതേന്നും മാറുമോന്നറിയണം വണ്ടി. അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട് കിട്ടണം കറക്റ്റ്. ഇപ്പൊ നമുക്ക് ഫ്രണ്ട് കിട്ടിയില്ലേ? ഇനി ഈസി ആയിട്ട് പോയിക്കൂടെ? രണ്ടിലെങ്കിലും ഒന്നെങ്കിൽ ഫ്രണ്ട് പോകാൻ പറ്റണം, അല്ലെങ്കിൽ ഇവിടെ പോകാവുന്നത്രയും പോകണം. ഓക്കെയാണ്. ക്ലച്ച് ഫുള്ള് ബ്രേക്ക് ചെയ്യണം. ലഗ് ചെയ്യാൻ പറ്റുന്നില്ല. പയ്യെ പയ്യെ വാ. ഇത് നല്ല ഇറക്കമാ. ഇവിടെ ക്ലച്ച് താങ്ങേണ്ട കാര്യമുണ്ടാ? ഇല്ല. ക്ലച്ച് ഔട്ട് വേണേ പിടിച്ചോ. എന്നിട്ട് ബ്രേക്കിൽ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇറക്കി വാ. എന്താ ഇനി സ്റ്റഡിയാക്കി സ്റ്റഡിയാക്കി കൊണ്ടുപോവാ. അത് കൈ എളുപ്പം എളുപ്പം ഇറക്കി പോവാ. ഓക്കെ ആണോ? ആ.
ഇവിടുന്ന് ഇറക്കി കയറ്റാനോ?
എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ റിവേഴ്സ് എടുത്തിട്ട് ഇവിടുന്ന് കൊണ്ട് ഓടിച്ചകത്ത് കയറ്റിക്കോ.
ഓക്കെ.
ദേ അവിടെ നിർത്തി ഞാൻ ഒരു കാര്യം പറയാം. എനിക്കില്ല ചൂടെടുക്കുന്നുണ്ടാ?
ഇല്ല, വേണ്ട, കുഴപ്പമില്ല.
ഗ്ലാസ് താത്തണോ? പൊന്നെ വേണ്ട, കല്യാണമൊക്കെ ഇനി ഞാൻ നമ്മളെ കൊണ്ട് ഈ കളർ കളഞ്ഞെന്ന് പറയും.
ഇല്ലില്ല.
ഗ്ലാസ് നാലും താത്തി തരാം. അപ്പൊ ഇച്ചിരി കാറ്റും വെളിച്ചമൊക്കെ കയറും.
ഇല്ല, ഓക്കെ, ഞാൻ ഓക്കെ.
ഞങ്ങളൊക്കെ അല്ലേ, ഞാൻ വെയിൽ കൊള്ളുന്നുണ്ട്. അവിടുന്ന് കൊണ്ടുവന്ന വല്ല തൊപ്പിയാ കടാരിയാ കത്തിയാ എന്തെങ്കിലും ഉണ്ടാ?
ഇല്ല.
ഇല്ല. എന്റെ കളർ പോകൂല.
തൊപ്പി വേണോ?
വേണ്ട, എനിക്കിതേ ആ വഴിയിൽ റിവേഴ്സ് പോയിട്ട് തിരിച്ച് ഇവിടെ വീട്ടിൽ കയറാനാണ്. ഓക്കെ, എന്ത് ചെയ്യേണ്ടി വരും അവിടെ?
മുമ്പോട്ട് അങ്ങോട്ടേക്ക് പോവാ.
ഏത് സൈഡിൽ പോകണം?
ഏത് സൈഡ് മീൻസ് ആ കുളത്തിന്റെ ആ മുമ്പിലേക്ക് പോവാ.
ആ ഇച്ചിരി മുന്നോട്ട് എടുത്തു വരും. വണ്ടിയുടെ ബാക്ക് ഇവിടെയായിരുന്നു വരേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ നേരെയായിരുന്നു വന്ന് കിടക്കേണ്ടത്. ആ വഴിക്ക് അനുസരിച്ച് അല്ലെങ്കിൽ നേരെ മുന്നിലേക്ക് ഇച്ചിരി കറക്റ്റ് ചെയ്ത് വെച്ചു. ഇങ്ങോട്ട് ഇനി ഇറക്കിക്കൊണ്ട് വരണ്ട, മുന്നിലേക്ക് ചെന്ന് ചിലപ്പോ നേരെ വന്നു.
ഓക്കെ, ഈ സ്ഥലത്തിനനുസരിച്ച് വണ്ടി മുന്നോട്ട് കൊണ്ടുപോയി. ഈ സ്ഥലത്തേക്ക് പോവാതെ ഈ സ്ഥലത്തൂടെ നേരെ കൊണ്ടുപോയി. കൊണ്ടുപോകും കൊണ്ടുപോകും കൊണ്ടുപോകും. ആ മതി, നിൽക്കട്ടെ. ഇനി നോക്കിക്കേ, ഈ ബാക്ക് കണ്ടാ? എനിക്ക് വരേണ്ടത് ഇവിടെയാ. ഇവിടെ കൂടുതൽ തിരിച്ചാൽ എന്ത് പറ്റും? നീ കുളത്തിൽ കിടക്കും. ശരിയല്ലേ? എനിക്ക് നീന്താ അറിയാൻ മേല. അമ്പലുണ്ട്. കൂടുതൽ തിരിക്കരുത്, ആവശ്യത്തിന് നോക്കി തിരിച്ചുകൊണ്ട് വന്നേക്കണം. ഓക്കെ, അപ്പോൾ ഹോട്ടലിലേക്ക് ഇത് കണ്ട ഈ വീതി കുറച്ച് കുറച്ച് കൊണ്ട് ഈ വീതിക്ക് അനുസരിച്ചായിരിക്കണം വണ്ടി പോകേണ്ടത്. ഈ സ്ഥലം ഇതിനെ മാച്ചിങ് ആക്കി കൊണ്ടുപോകണം. ഇപ്പൊ കൂടുതൽ തിരിച്ച ഈ സ്ഥലത്തേക്ക് വണ്ടി വരും. തിരിക്ക്. ഈ സ്ഥലത്തേക്ക് വണ്ടി വന്ന് തുടങ്ങുമ്പോൾ അതിനെ നേരെയാക്കണം. പിന്നെ ഈ സ്ഥലത്തിനനുസരിച്ച് വണ്ടിയെ കൊണ്ടുപോകണം. നിന്ന് നിന്ന വണ്ടി വേണ്ട, കൂടുതൽ തിരിച്ചപ്പോൾ ഈ സ്ഥലത്തേക്ക് ഇനി ചരിഞ്ഞാൽ എന്ത് പറ്റും? ഇനി ചരിഞ്ഞ ഈ കാട്ടിലേക്ക് പോകാൻ പോകും. അപ്പൊ വണ്ടി നേരെയാകും. ഓടല്ലേ, നേരെയാകും, നേരെയാകും. ഇനി ഇത് ഈ സ്ഥലത്തിനനുസരിച്ച് വണ്ടി കൊണ്ടുപോയാൽ ഇന്ന് അകലുകയും ചെയ്യരുത്, അടുക്കുകയും ചെയ്യരുത്. അതിനെ എങ്ങോട്ടൊക്കെ മാറ്റണോ അതെല്ലാം ചെയ്തോണം. കണ്ടാ, ഇവിടെ ആ ഒബ്ജക്റ്റീവായിട്ട് ഒരുപാട് അകലെ ഇല്ലാത്ത രീതിയിൽ വണ്ടിയെ കൊണ്ടുപോകണം ആ വഴിക്കനുസരിച്ച്. നോക്കാം, എങ്ങോട്ടെങ്കിലും മാറാനുണ്ടോ? ചെറിയ ചെറിയ ചേഞ്ച് വരുത്തിയാൽ മതി. വണ്ടി റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ കൂടുതൽ തിരിച്ചാൽ മതി. ഓക്കെ ആണ്. നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങുമ്പോൾ വണ്ടിയെ നേരെയാക്കിക്കോണം, അല്ലെങ്കിൽ പിന്നെ പോകും വല്ല കാട്ടിലേക്ക്. അകലാനും സമ്മതിക്കരുത്, അടുക്കാനും സമ്മതിക്കരുത്. സ്പേസ് ഉണ്ടെങ്കിൽ വേണം അടുപ്പിക്കണേ അടുപ്പിക്കണം. കണ്ടോ, അടുത്തടുത്ത് വരുന്നതനുസരിച്ച് അതിനെ ലെവൽ ചെയ്ത് കൊണ്ടുപോകണം. നേരെ അടുപ്പിക്കണം എങ്ങോട്ടാ പോകുന്നത്? നോക്കിയിട്ട് ബാക്കിലേക്കുള്ള വിഷ്വൽ കൂടെ എടുക്കും. പിന്നെ പോയില്ല, നേരെ ചെന്ന് നോക്കിയിട്ട് ബാക്കിലേക്കുള്ള വിഷ്വൽ കൂടെ നോക്കും. ഈ വഴി എങ്ങോട്ടാ പോകാൻ പറ്റുന്നത് ആ വിഷ്വൽ എടുക്കണം. തൊട്ടടുത്ത് പോകണം. നമുക്ക് എപ്പോഴും ബാക്കിലേക്കൊരു വിഷ്വൽ കിട്ടുമ്പോൾ മാത്രമേ നമ്മുടെ വഴി നേരെയായിട്ടുള്ളതെന്നാണ്. ഇനിയും മാറാനില്ലേ? കൂടുതൽ കണ്ടാ, ഇപ്പൊ തെളിഞ്ഞു തെളിഞ്ഞു വരും ആ വഴി. ആ വഴി തെളിഞ്ഞു വരുമ്പോൾ അതിനനുസരിച്ച് നേരെയാക്കി കൊടുത്തോണം. നോക്കി കണ്ടാ വരുന്ന കണ്ടാ വന്നില്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ടയർ നേരെയാക്കി. ആ, ഇനി വീണ്ടും ബാക്കിലേക്ക് പോകുമ്പോൾ ആ വിഷ്വലിനനുസരിച്ച് മാറി മാറി പോകണം. എങ്ങോട്ടാ മാറണ്ടേ നോക്കി, എങ്ങോട്ടാ മാറണ്ടെന്ന് ഇത് അങ്ങോട്ടേക്ക് മാറുന്നില്ലെങ്കിൽ കൂടുതൽ തിരിച്ച് വണ്ടി എളുപ്പം മാറ്റി പോകണം. മാറി തുടങ്ങുമ്പോൾ കറക്റ്റ് ചെയ്തും കൊടുത്തോണം. പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആ അങ്ങനെ ലെവൽ ചെയ്ത് ലെവൽ കൈ എളുപ്പം എളുപ്പം വർക്ക് ചെയ്താൽ വണ്ടി പട പടയേന്ന് റെസ്പോണ്ട് ആവും. ആ അങ്ങനെ ഇനി തിരിച്ചോണ്ടിരുന്നാൽ എങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞ് നിൽക്കണം. ചുമ്മാ ഇട്ട് തിരിച്ചോണ്ടിരിക്കുക, കൃത്യം നിൽക്കുന്നു. ശരിയല്ലേ? കറക്റ്റല്ലേ? ഇപ്പൊ ഈ സൈഡിനെ ഓർത്ത് ടെൻഷൻ അടിക്കണ? വേണ? എന്നെ തട്ടാൻ പോണെന്നില്ല ബാക്കിലേക്ക് വരുമ്പോ. കൈ എളുപ്പം വർക്ക് ചെയ്താൽ പെട്ടെന്ന് വണ്ടി മാറും. മാറുമ്പോ തന്നെ എന്ത് ചെയ്യണം? അതുപോലെ പെട്ടെന്ന് നിവർത്തി നിവർത്തി എടുക്കും. കൈ കൂടുതൽ എളുപ്പം വർക്ക് ചെയ്യട്ടെ മോളെ. ഓൾറെഡി മാറി കണ്ട, പിന്നെ നേരെ ആയാ മതി. നേരെ ആക്കടാ. ആ അങ്ങനെ കണ്ടാ. ഇനി നോക്ക്, എന്റെ എനിക്ക് ബോഡി പാസ് ചെയ്യുന്ന വരെ വണ്ടി നേരെ നിർത്തിയാൽ മതി. കണ്ടാ? ഇനി എവിടെ വിഷ്വൽ എടുക്കേണ്ടത്? അവിടുത്തെ അനുസരിച്ച് വണ്ടി ലെവലാവണം. ആ ഇനി ആ സ്ഥലത്തേക്ക് പോവാതെ, ആ കാക്കി പോവാതെ ലെവലാവണം. ഇവിടെ എന്നെ ഇടിക്കില്ല എന്ന് കണ്ടു. ഇനി എവിടെ എന്ത് നോക്കണം? ആ അതിനനുസരിച്ച് വണ്ടി ലെവലാക്കി കൊണ്ടുപോകാം. ആ അതെ അങ്ങനെ. അപ്പൊ എന്നെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തോണം, എന്നെ തട്ടി കണ്ടാ? അവിടുന്ന് മാറുന്ന നോക്കുമ്പോ വീണ്ടും ലെവലാക്കി കൊടുക്കണം വണ്ടിയെ. മാറിയാ? അപ്പൊ എന്ത് ചെയ്യണം? പിന്നെ നേരെയാക്കി കൊടുക്കണം. കണ്ടാ? ഓക്കെ, ക്ലച്ച് വെച്ച് പാസ് വെച്ചിട്ടാണ് നേരെ നമ്മൾ പിക്കപ്പിന്റെ വഴിയൊക്കെ. ധൃതി പിടിക്കരുത്, ചവിട്ടി താത്തി ഓടരുത്. കറക്റ്റാ നിൽക്കണം കേട്ടോ, വെപ്രാളം പിടിക്കരുത്. ഓഫായി പോണേ ഓഫായി പോകാൻ പാടില്ല. അങ്ങോട്ട് ഇച്ചിരി അകന്നേ തിരിഞ്ഞിറങ്ങി വരാവുള്ളൂ. ആക്സിലേറ്റർ കിട്ടിയ ചെറിയൊരു സപ്പോർട്ട് കൊടുത്താൽ മതി. ആക്സിലേറ്റർ ഇനി ഇങ്ങോട്ട് സ്ഥലം എടുത്തിട്ടേ തിരിഞ്ഞു വരാവുള്ളൂ. ആ മതി, അങ്ങനെ അങ്ങനെ. ഇനി മുന്നിലേക്ക് പോകുന്നവർ നമുക്ക് പോകേണ്ട വഴിയിലേക്ക് വണ്ടിയെ തിരിച്ച് തിരിച്ച് എടുത്ത് കൈ എളുപ്പം വർക്ക് ചെയ്യട്ടെ. ആ ബ്രേക്ക് ചെയ്തു, ബ്രേക്ക് ചെയ്തു. ഓക്കെ അല്ലേ? ആരെയും എല്ലാവരെയും തല വെക്കരുത് കേട്ടോ. Brake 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 brake. ആ കുത്തനെ ഇറക്കുക, വണ്ടി വലിച്ചോണ്ട് ഓടും നമ്മളെ. ആ പാട്ട് ആക്സിലേറ്റർ കുനിഞ്ഞു നോക്കല്ലേ മക്കളെ, അതങ്ങനെ നിന്നോട്ടെ. ഓക്കെ, അത് കളഞ്ഞാൽ മാത്രമേ ഇനി വണ്ടി നിൽക്കുകയുള്ളൂ. ആക്സിലേറ്റർ കളഞ്ഞ ക്ലച്ചിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ മുന്നോട്ട് പോയിക്കോളൂ. കണ്ടാ? കാണുന്നുണ്ടല്ലോ. സമയം എടുത്ത് വണ്ടി അവിടെ എത്തിച്ചാൽ മതി. ബ്രേക്ക് ചെയ്യും. ഓക്കെ, മാക്സിമം സ്ഥലം എടുത്ത് പോയാൽ മതി. അത്ര വേണ്ട, അത്ര മതി. ആ ഫ്രണ്ട് നോക്കി, നിർത്തി നിർത്തി പോ, നിർത്തി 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 നിർത്തിയേ പോവുള്ളൂ. നിരപ്പായി കഴിഞ്ഞാൽ വണ്ടിക്ക് സ്പീഡ് കൂടുവേ. ആ ബ്രേക്ക്. എന്നിട്ട് വണ്ടി എങ്ങോട്ടാ നേരെ ആക്കണ്ടേ നോക്കിക്കേ. നിർത്തി നിർത്തി നിർത്തിയിട്ട് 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 എങ്ങോട്ട് കൂടുതൽ തിരിക്കും. നിർത്തി വെച്ചിട്ട് കുറച്ച് ചവിട്ടും, കുറച്ച് ചവിട്ടും, കൂടുതൽ തിരിക്കും. ആ മതി. എന്നിട്ട് ലെവൽ ചെയ്ത് തിരി.
ക്ലച്ച് ഫുള്ളി ഓട്ടി ബ്രേക്ക് ഓട്ടിക്കാം മോളെ. ബ്രേക്ക് ഓട്ടി നിർത്തിക്കടാ. അവിടെ പോയിട്ടില്ല, ലെഫ്റ്റ് തിരിഞ്ഞുക, എന്നിട്ട് നേരെയാക്കി അവിടെ നിർത്തും.
ആ,
അവിടെ നമുക്ക് വീണ്ടും റിവേഴ്സ് വന്നതിന് ശേഷം ഇങ്ങോട്ട് ഇറക്കി നോക്കാം. പോട്ടെ, അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നിർത്തി നേരെയാക്കി നിർത്തുക.
ഫ്രണ്ടിലോട്ടാക്കുക.
ആ, എന്നിട്ട് അവിടെ നമുക്ക് റിവേഴ്സ് വന്നിട്ട് ഇങ്ങോട്ട് വരാം. ഓക്കെ, പോട്ടെ. ഓക്കെ, രണ്ട് സൈഡ് നോക്കിയാ പോകാം കേട്ടോ. ഓട്ടോ കണ്ട് പേടിക്കണ്ടേ, പോട്ടെ. പതുക്കെ പതുക്കെ പതുക്കെ. ഓട്ടോ കണ്ട് പേടിക്കരുതേ, അത് റിവേഴ്സ് ഇട്ട് തരും. റൈറ്റ് തിരിഞ്ഞോ, അപ്പൊ റൈറ്റ് തിരിഞ്ഞോണേ. ആ സൈഡ് ക്രോസ് ആയിട്ട് പോകുന്നില്ല, നോക്കിക്കാ. റൈറ്റ് മിറർ നോക്കിക്ക. ആ, അവിടുന്ന് കുഴപ്പമില്ല, അവിടുന്ന് വൈഡാക്ക്. ആ പോട്ടെ, നേരെ തന്നെ, ഇനി തിരിക്കണ്ട, നേരെ ബാക്ക് പോട്ടെ. എവിടെയാ ചേർന്ന് പോണോ അവിടുന്ന് വൈഡാക്കി കൊടുക്കുക ബാക്ക്. ആ പോട്ടെ, ധൃതി വെക്കാതെ പോട്ടെ. അവിടെ ശംഭു ഉണ്ട് കേട്ടോ. വണ്ടി എതിരെ വന്നാൽ പേടിക്കണ്ട, അവിടെ നിർത്തി കൊടുത്താൽ മതി. ആരെങ്കിലും ഒരാൾ അഡ്ജസ്റ്റ് ചെയ്തോളൂ കേട്ടോ. ബ്രേക്കിൽ കാല് വെച്ച്, ബ്രേക്കിൽ കാല് വെച്ച് ചവിട്ടി ചവിട്ടി പതുക്കെ ഇറക്ക്. നേരാക്കി നേരാക്കി.
അത് തീർത്ത് കഴിയുമ്പോൾ ഇവിടെ എല്ലാം കൂടെ വന്നു ഈ വഴി
പതുക്കെ പതുക്കെ പതുക്കെ. തിരിഞ്ഞിട്ടില്ല, തിരിഞ്ഞിട്ടില്ല. ബ്രേക്ക് ഔട്ട് നിർത്ത്. എന്നിട്ട് റിവേഴ്സ് ഇട്ട് വാ. നോക്കിക്കേ, ഏത് സൈഡാ ചേർന്ന് വരണ്ടേ നോക്കാം ആദ്യം. അങ്ങനെ തന്നെ വരട്ടെ. നീ എന്ത് ചെയ്യണം? നേരെയാക്കി നേരെയാക്കി വാ. എൻ്റെ നേർക്കല്ലേ വരുന്ന വണ്ടി? ആ, എന്നെ തട്ടാതെ കൊണ്ടുപോണേ. ബാക്ക് എന്നെ തട്ടാതെ പോണം. ഇങ്ങോട്ട് ഇങ്ങോട്ട് എൻ്റെ അടുത്തോട്ട് വരണം വണ്ടി. വരട്ടെ വരട്ടെ വരട്ടെ. മോക്ക് എടുത്തോണ്ട് പോവാലോ, ഫ്രണ്ടിലോട്ട് എടുത്തോണ്ട് പോകാൻ പറ്റുമല്ലോ. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം.
ആ.
മോൾ ഇവിടുന്ന് കയറി വന്നില്ലേ?
ഉം.
കയറി വന്നപ്പോൾ മോൾ ഏത് സൈഡാണ് നോക്കിക്കൊണ്ടിരുന്നത്? റൈറ്റ് സൈഡാണ് നോക്കിക്കൊണ്ടിരുന്നത്. ലെഫ്റ്റ് സൈഡ് മാക്സിമം ചേർന്ന് തന്നെ വരണം.
ആ.
മോള് റൈറ്റ് സൈഡ് നോക്കുമ്പോൾ സ്ഥലം കിടക്കുന്ന പോലെ തന്നെ തോന്നും, പക്ഷേ ലെഫ്റ്റാണ് വരേണ്ടത്. റൈറ്റ് ഒരുപാട് കയറിപ്പോയില്ലായിരുന്നോ?
ഉം.
അങ്ങനെ വേണ്ട, അവിടെ നിർത്തി ഹോൾഡ് ചെയ്ത് വന്നാലും മതി. ഓടി മോള് പേടിച്ച് കയറണ്ട, പതുക്കെ ഹോൾഡ് ചെയ്ത് ലെഫ്റ്റ് നോക്കി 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 കയറി വന്നേച്ചാ അങ്ങോട്ട് പോയിക്കോളുമല്ലോ. പതുക്കെ ഇറങ്ങിപ്പോയിക്കോ. ലെഫ്റ്റാണ് കവർ ചെയ്ത് വരണ്ട കേട്ടോ. പോട്ടെ, നോക്കി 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 സമാധാനത്തിൽ ഓടിപ്പോരുത്. ലെഫ്റ്റ് നോക്കണം.